Thank you so much. Thank you so much.
അല്ല, നമ്മള് ഈ ഓൺലൈൻ ക്ലാസ് ഒക്കെ ഇങ്ങനെ അറ്റൻഡ് ചെയ്തുകൊണ്ട് നമുക്ക് അതിന്റെ ഡിഫറൻസ് നമുക്ക് ഈ ഒരു ക്ലാസ്സിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ മനസ്സിലാവുന്നത്. മറ്റുള്ളവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ ടിപ്സ് പറഞ്ഞ് ഒഴിവാക്കുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പക്ഷെ സാറങ്ങനല്ല, ഓരോ ക്വസ്റ്റ്യനും അതിന്റെ ആൻസറും എല്ലാം അത് എങ്ങനെയാണ് അത് നമുക്ക് പറയണ്ടേന്നുള്ള വാക്കുകൾ നമുക്കറിയത്തില്ല.
സാറിന്റെ എക്സാമ്പിൾ ആണെങ്കിലും എല്ലാം അടിപൊളിയാണ്.
അത്രയ്ക്ക് ക്രിസ്റ്റൽ ക്ലിയർ ആയിരുന്നു ക്ലാസ്. സത്യം പറഞ്ഞാൽ നമുക്ക് വിഷമമാണ് ഈ ക്ലാസ് ഇവിടെ വെച്ച് സ്റ്റോപ്പ് ചെയ്യുക എന്നുള്ള എന്നുള്ളത്. ക്ലാസ് സ്റ്റോപ്പ് ചെയ്യുന്ന വെച്ചാൽ നമ്മൾ പ്രാക്ടീസ് സെഷനിലേക്ക് പോകും, അതല്ല ഉദ്ദേശിക്കുന്നത്. ഈ ഒരു ക്ലാസ് കണ്ടിന്യൂഷൻ, ആ ഈ സാറിന്റെ ക്ലാസ് അതിങ്ങനെ
Yeah.
സാറേ, ഈ ക്ലാസ്സില്
സ്റ്റോപ്പ് ആവുന്ന പറയുമ്പോൾ സ- സത്യം പറഞ്ഞാൽ നമ്മൾ ഈ നാല് മാസം പോയത് നമുക്ക് ആ ഈ ഒരു ടൈം നമ്മൾ അറിഞ്ഞിട്ടേ ഇല്ല. നാല് മാസം ഒരു ദിവസത്തെ ക്ലാസ് കഴിയുമ്പോൾ അടുത്ത ദിവസത്തെ ക്ലാസ്സിന് വേണ്ടി വെയിറ്റ് ചെയ്യുമായിരുന്നു.
വളരെ സിസ്റ്റമാറ്റിക് ആയിട്ട് സിമ്പിൾ ആയിട്ടാണ് സാർ പറഞ്ഞു തന്നിട്ടുള്ളത്. അതുകൊണ്ട് അതാണ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളത്. വളരെ, അതായത് എത്ര എനിക്കൊക്കെയാണ് പേഷ്യൻസ് ഇപ്പോഴും കുറവാ.
അതെ
വളരെ പേഷ്യൻസ് ആയിട്ട് സാർ എല്ലാം കേട്ടിരുന്നിട്ട് അതിന് ആൻസർ പറയുക.
അതെ അതെ
ഇത്രയും ക്ലാസ് എനിക്ക് തോന്നുന്നു ബാക്ക് ടു ബാക്ക് സാറിന് ക്ലാസ് ഉണ്ടെന്ന് തോന്നുന്നു. പക്ഷെ ഇത്രയും ക്ലാസ് കഴിഞ്ഞാൽ വളരെ ഏഹ്, നന്നായിട്ട് അതിനെ ഓരോരുത്തരെയും കൺസിഡർ ചെയ്യുക, ഇതൊക്കെ ഭയങ്കര ആരെക്കൊണ്ടും പറ്റി, എന്നെ കൊണ്ട് പറ്റില്ല സത്യം പറഞ്ഞ.
അതെ.
സാറേ ഒറ്റ പോയിന്റ് പറഞ്ഞു
കാരണം ഇത്രയും സ്റ്റാ ഇത്രയും ആൾക്ക് സ്റ്റുഡൻസും ഇല്ലേ,
അതാ
സാറേ.
ഹാൻഡിൽ ചെയ്യാന്ന് പറഞ്ഞാലും അത്രയും ആൾക്കാരുടെ ക്വസ്റ്റ്യൻ ആൻസർ ചെയ്യാന്ന് പറഞ്ഞാലും എന്ന് പറയുന്നത് വളരെ ഡിഫിക്കൽട്ട് ആയിട്ടുള്ള ഒരു ടാസ്ക് ആണ് അത്.
അതാണ്.
അല്ല, ആൻസർ.
ഇത്രയും ഈസി ആയിട്ട് അത് മാനേജ് ചെയ്യാന്ന് പറഞ്ഞാൽ
അല്ല, അതുകൊണ്ട് ഇപ്പം സാറിന്റെ റിവ്യൂ നോക്കിയാൽ അറിയാൻ പറ്റും. സാറിന്റെ റിവ്യൂ എനിക്ക് തോന്നുന്നു ഗൂഗിൾ റിവ്യൂവിൽ ഇത്രയും റിവ്യൂ ഉള്ള വേറെ ഒരു ഇതുണ്ടാവില്ല. അത് എന്തുകൊണ്ടാന്നുള്ളത്
ഒറ്റ
ഗ്രേറ്റ്.
നമുക്കിപ്പോ മനസ്സിലാകുന്നുണ്ട് ശരിക്കും.
ഒരു ഒരു പോയിന്റ്
ഇത് ഏഹ്, ഇപ്പൊ
തീർച്ചയായും
കേട്ടോ സാർ, ഒരു പോയിന്റ്
ഞാൻ പറഞ്ഞിട്ട് പ്രവാസികൾക്കൊക്കെ ഒരുപാട് പൈസ നഷ്ടം വരും.
സാറിനെ മെയിനായിട്ട് പറഞ്ഞ സാറിനെ വാക്കുകൾ കൊണ്ട് അളക്കാൻ പറ്റില്ല.
പ്രവാസികൾക്ക് ഒരുപാട് പൈസ നഷ്ടം വരും. കാരണം ഒരുപാട് ചതിവിൽ വീഴുന്നതും പ്രവാസികളാണ്. അപ്പൊ ഈ ക്ലാസ് മെയിനായിട്ട് പ്രവാസികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ശരിക്കും അറ്റൻഡ് ചെയ്യാൻ പറയണം.
അതെ അതെ അതെ.
കാരണം ഞാനൊക്കെ ഒരുപാട് പൈസ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇതുപോലെ പോയി രണ്ടായിരത്തി ടൂ തൗസൻഡ് ഫൈവിലൊക്കെ ഞാൻ വലിയ ഇൻവെസ്റ്റ്മെന്റ് നടത്തി, പാർട്ട്നേഴ്സിനെ കൂട്ടി, അവരതൊക്കെ കൊണ്ടുപോയി. അപ്പം അന്ന് മുതലാണ് എനിക്ക് ബാങ്കിൽ പൈസ ഇട്ടിട്ട് അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും ചെയ്ത് പൈസ ഉണ്ടാക്കണം എന്നൊരു ഒരു തോട്ട് വന്നത്. അങ്ങനെയാണ് ഷെയർ മാർക്കറ്റിൽ വരുന്നത്. പക്ഷെ അന്ന് മുതൽ ചെയ്യുന്നുണ്ട്. ഈ പറയുന്ന പോലെ ഓരോ ജിയോജിത്തോ അല്ലെങ്കിൽ അവർ തരുന്ന റെഫറൻസ് വെച്ചിട്ട് ഷെയർ വാങ്ങും, അവർ പറയുന്ന പൈസക്ക് കൊടുക്കും. അങ്ങനെയൊക്കെയാണ് നമ്മൾ ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ ഇപ്പോ സിസ്റ്റമാറ്റിക് ആയിട്ട് നമുക്ക് ചെയ്യാം, അല്ലെങ്കിൽ എങ്ങനെയൊക്കെയാണ് അത് പോകുന്നതെന്ന് നല്ലതുപോലെ നമുക്ക് മനസ്സിലാവുന്നുണ്ട്.
Yes, thank you so much.
ഒറ്റ പോയിന്റ് പറഞ്ഞാല് സാറേ, സാറേ ഒരു Point പറഞ്ഞാല് സാറ് ഞങ്ങളുടെ ക്യാപിറ്റൽ സേഫ് ആക്കി.
Good evening, sir.
Yes, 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 yes.
Sir ഞങ്ങളുടെ ഞങ്ങളുടെ സേഫ് സേഫ് സേഫ്.